ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി മീൻകറിയാണ് കേട്ടോ. അപ്പോൾ മീൻകറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്നൊക്കെ എനിക്കും അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കുന്ന രീതികൾ വ്യത്യസ്തമായിരിക്കുമെന്ന് മാത്രം. അത് നമ്മൾ മാത്രമല്ല, പല സ്ഥലത്തും പല രീതിയിലായിരിക്കും. അപ്പോൾ ഞാൻ എപ്പോഴും ഉണ്ടാക്കി നോക്കി എനിക്കത് കൊള്ളാമെന്ന് തോന്നുന്ന ഐറ്റങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാറുള്ളത്. അപ്പോൾ ഈ ഒരു രീതി ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതുവരെയും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ടില്ലാത്തവർക്ക് ഒരു ഉപകാരമാവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പറഞ്ഞ സമയം കളയുന്നില്ല. ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് അതിനുശേഷം കാൽ ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഉലുവ കരിഞ്ഞു പോണതിന് മുമ്പ് തന്നെ നമുക്കതിലേക്ക് എന്തിട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയാണ് കേട്ടോ. അത് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഒരു അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ഒന്ന് കുനുകുനാന്നരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് അരിഞ്ഞ് ചേർക്കുന്നതിന് പകരം ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു പത്തിരുപത് ചെറിയ ഉള്ളി, അതും ഇതുപോലെ തന്നെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് അത് അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് പച്ചമുളകാണ്. അപ്പോൾ രണ്ടെന്നല്ല, നിങ്ങൾക്ക് എത്ര എരിവ് അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി നമുക്ക് ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് വെന്ത് വഴന്ന് വരണം കേട്ടോ. അപ്പം നമ്മുടെ ഈ മീൻകറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ അത് ഓരോ രീതിയിലായിരിക്കും ഓരോ വീടുകളിലും ഉണ്ടാക്കുന്നത്. ഓരോ സ്ഥലങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള രീതി രീതിയായിരിക്കും. ജില്ലകളെ പേരിൽ പോലും മീൻകറി അറിയപ്പെടാറുണ്ടല്ലേ. അപ്പം പലരും പല രീതിയിൽ ഉണ്ടാക്കി നോക്കാറുണ്ട്. ഞാനും പല രീതിയിൽ ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതി ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ. അപ്പം നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്നു വന്നപ്പോൾ ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ഞാനിവിടെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും. അപ്പോൾ ഈ മുളക് പൊടി നിങ്ങൾ കാശ്മീരി മുളക് പൊടി ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അതുപോ അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ തക്കാളി ഞാനിതിൽ അരിഞ്ഞല്ല ചേർക്കുന്നത്, മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു തക്കാളി തന്നെയാണ്, ഒരു തക്കാളി, ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഇതുപോലെ ഒന്ന് അരച്ച് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ഈ തക്കാളി ഒന്ന് വെന്ത് വരണമല്ലോ, ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് പുളിവെള്ളമാണ് കേട്ടോ. അപ്പോൾ വാളം പുളിയാണ്. അപ്പം ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് അത് പിഴിഞ്ഞാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പുളിയും അവരവരെ അവരവർക്ക് എത്രത്തോളം പുളിപ്പ് വേണോ അതിനനുസരിച്ച് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിതുവരെ ഇതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഈ ഒരു സമയത്താണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഈ ഗ്രേവി ഒന്ന് തിളച്ച് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ, ഈ ഒരു മീൻ കറി, മീനല്ല മീൻ കറി നമുക്ക് ഏത് മീനിലായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതായത് ചെറിയ മീനായാലും വലിയ മീനായാലും ഏത് മീനായാലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഇനി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് വലിയ മീനൊന്നുമില്ല, ചെറിയ നമ്മുടെ കുഞ്ഞൻ അയലയുണ്ടല്ലോ അതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കറിയെല്ലാം തിളച്ച് വന്നപ്പോൾ അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു അഞ്ച് ടു പത്ത് മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. അടിപൊളി മീൻകറി റെഡിയാക്കി കിട്ടും കേട്ടോ. ഈ എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റി വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് വേറൊന്നും വേണ്ട, ചോറ് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയാനും മറക്കരുത്. അത് കമൻറ്റായിട്ട് അറിയിച്ചാലേ എനിക്കറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കറിയൊക്കെ സെറ്റായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് പച്ചക്കറിയേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്, ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കേ.